എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി രജീഷ്. അങ്ങനെ നമ്മുടെ twelve K G weight loss ചലഞ്ചിന്റെ നാൽപ്പത്തി ഏഴാമത്തെ ദിവസം ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഒരാഴ്ച ഞാൻ ഫോളോ ചെയ്യുന്നത് കീറ്റോ ഡയറ്റ് ആണ്. ഇന്ന് കീറ്റോ ഡയറ്റിന്റെ അഞ്ചാമത്തെ ദിവസം കൂടിയാണ്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പാറ്റേൺ ഒന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സഹായിക്കുന്ന ഏഴ് ടിപ്സ് ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് അതെന്ന് നോക്കിയിട്ട് വരാം. ടിപ്പ് നമ്പർ വൺ, നിങ്ങൾ പ്രോട്ടീന് നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോട്ടീൻ ഇല്ലാതെ വെയിറ്റ് ലോസ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി പ്രോട്ടീൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയാൽ മാത്രം പോരാ, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുകയും കൂടി വേണം. പ്രോട്ടീൻ നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഫാറ്റ് ബേൺ ചെയ്യാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. പ്രോട്ടീൻസ് കൂടുതലടങ്ങിയ പയറുപരിപ്പ് വർഗ്ഗങ്ങൾ, പലതരത്തിലുള്ള മീനുകൾ, ഇറച്ചികൾ, പനീർ തുടങ്ങിയവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും. ടിപ്പ് നമ്പർ ടു, റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വെളുത്ത അരി, മൈദ, ബേക്കറി ഐറ്റംസ്, മധുര പലഹാരങ്ങൾ, പാക്കറ്റിൽ കിട്ടുന്ന ഫുഡ് ഐറ്റംസ്, സോഫ്റ്റ് ഡ്രിങ്കുകൾ, ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ഏറ്റവും മിനിമം ഒരു മാസമെങ്കിലും നിങ്ങൾ ഇത് ഒഴിവാക്കണം. ഇങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇവയോടുള്ള അഡിക്ഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും നമ്മളെ വെയിറ്റ് കുറയുകയും ചെയ്യും. ടിപ്പ് നമ്പർ ത്രീ, നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. ദിവസം നമ്മളൊരു ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും നിർബന്ധമായിട്ടും ഉറങ്ങിയിരിക്കണം. ഉറക്കം പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഹങ്കർ ഹോർമോൺസ് ആയിട്ടുള്ള ഗ്രെലിനും ലെപ്റ്റിനും ഒക്കെ കൂടിയ അളവിൽ നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇങ്ങനെ ഉണ്ടാകുന്ന ഹോർമോണുകൾ നമ്മളിൽ കൂടുതൽ ഭക്ഷണത്തോടുള്ള ആഗ്രഹവും അതുപോലെ മധുരത്തോടുള്ള ക്രേവിംഗും ഒക്കെ കൂട്ടുകയും നമ്മളെ തടി കൂട്ടുകയും ചെയ്യും. ടിപ്പ് നമ്പർ ഫോർ, നന്നായിട്ട് വെള്ളം കുടിക്കുക. ദിവസം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം നിങ്ങൾ കുടിച്ചിരിക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനും ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കുന്നു. ടിപ്പ് നമ്പർ ഫൈവ്, ദിവസവും എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് കഴിയുന്ന പോലെ ഏറ്റവും മിനിമം എക്സസൈസുകൾ ചെയ്ത് തുടങ്ങിയാൽ മതി. പിന്നീട് അതിന്റെ ഡ്യൂറേഷൻ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കാർഡിയോ എക്സസൈസുകൾ ചെയ്താൽ മതി. പിന്നീട് പതിയെ പതിയെ നമ്മൾ സ്ട്രെങ്ത് ട്രെയിനിങ്ങിലേക്ക് കടക്കണം. കാരണം കാർഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് ലോസ് വരികയുള്ളൂ. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഫാറ്റ് ബേൺ വരണമെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുകൾ തന്നെ ചെയ്യണം. സോ ഈ ഒരു പാറ്റേണിൽ നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് കുറഞ്ഞു കിട്ടും. ടിപ്പ് നമ്പർ സിക്സ്, നിങ്ങൾ മാക്സിമം നിങ്ങളെ സ്ട്രെസ് അഥവാ ടെൻഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്. അത് കുറയ്ക്കുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല. എങ്കിലും നിങ്ങൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളിൽ കൂടുതലായിട്ട് സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോൾ ഉണ്ടാക്കുകയും ഈ കോർട്ടിസോള് നിങ്ങളിൽ ഫാറ്റ് സ്റ്റോറേജ് കൂട്ടാനായിട്ട് കാരണമാവുകയും ചെയ്യും. പ്രത്യേകിച്ച് വയറിന് ചുറ്റുമുള്ള കൊഴുപ്പൊക്കെ കൂട്ടാനായിട്ട് കോർട്ടിസോൾ കാരണമാകും. സോ അതുകൊണ്ട് ഈ ടെൻഷനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ബ്രീത്തിങ് എക്സസൈസുകൾ, യോഗ, മെഡിറ്റേഷൻ ഇവയൊക്കെ ശീലിക്കുക. ഇനി ഇതൊന്നും അറിയാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന അല്ലെങ്കിൽ നിങ്ങളെ പാഷനായിട്ടുള്ള നിങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാനായിട്ട് ദിവസവും കുറച്ച് സമയം മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങളെ മൈൻഡ് റിലാക്സ് ചെയ്യാനായിട്ട് സഹായിക്കും. ടിപ്പ് നമ്പർ സെവൻ, നമ്മൾ വെയിറ്റ് ലോസിൽ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പല ആളുകളും വെയിറ്റ് ലോസിനായിട്ട് ക്രാഷ് ഡയറ്റുകൾ സെലക്ട് ചെയ്യാറുണ്ട്. ഇങ്ങനെ ക്രാഷ് ഡയറ്റുകൾ സെലക്ട് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്കൊരു പത്ത് ദിവസം കൊണ്ട് പത്ത് കിലോ ഒക്കെ കുറഞ്ഞു കിട്ടും. പക്ഷെ പിന്നീട് ഒരു പത്തോ ഇരുപതോ ദിവസം കൊണ്ട് തന്നെ ആ കുറഞ്ഞ വെയിറ്റ് മുഴുവൻ വീണ്ടും നമുക്ക് ഗെയിൻ ചെയ്യും. ഇതിന്റെ പ്രധാന കാരണം നമ്മൾ നമ്മളെ ഭക്ഷണത്തിന്റെ ശീലം മാറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ മാക്സിമം ക്ഷമയോടുകൂടി സമയമെടുത്ത് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് നോക്കുക. ഇങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യുന്നതിനുള്ള ഒരു പ്രധാന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള പല ശീലങ്ങളും മാറിക്കിട്ടും എന്നുള്ളതാണ്. സാലഡ് ഒട്ടും കഴിക്കാത്ത ആളുകൾ സാലഡ് കഴിച്ചു തുടങ്ങും. പ്രോട്ടീൻ ഒട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താത്തവർ പ്രോട്ടീൻ ഉൾപ്പെടുത്തി തുടങ്ങും. അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി തുടങ്ങും. അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ് കട്ട് ചെയ്തിട്ട് അതിന്റെ എമൗണ്ട് കുറച്ച് തുടങ്ങും. ഇതൊക്കെ തന്നെ നമ്മളൊരു ലോങ് ടേമിൽ ചെയ്യുന്ന സമയത്ത് ഇത് നമ്മളിൽ ശീലമായിട്ട് മാറും. അതായത് നമ്മൾ വെയിറ്റ് ലോസ് നിർത്തി കഴിഞ്ഞാലും നമ്മൾ ഇതൊക്കെ തന്നെ നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസും കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ വെയിറ്റ് ബാലൻസ്ഡ് ആക്കി നിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഈ ഒരു ഏഴ് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇപ്പൊ തന്നെ ഇരുന്നിട്ട് ഒരു വെയിറ്റ് ലോസ് പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുക. ഒരു രണ്ടാഴ്ച ഈ ഒരു പ്ലാൻ ഫോളോ ചെയ്യുക. എന്നിട്ട് എത്ര വെയിറ്റ് ആണ് നിങ്ങൾക്ക് കുറഞ്ഞിട്ടുള്ളത് എന്ന് ഈ കമന്റ് സെക്ഷനിൽ ഒന്ന് അറിയിക്കുക. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം.
രാവിലെ എഴുന്നേറ്റ് മൂന്ന് ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചു. നാൽപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്തു. മുപ്പത് മിനിറ്റ് സൂംബയും പത്ത് മിനിറ്റ് സ്ട്രെങ്ത് ട്രെയിനിങ്ങും എക്സസൈസുമാണ് ചെയ്തിട്ടുള്ളത്. ഒൻപത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് രണ്ട് പുഴുങ്ങിയ മുട്ടയും ബദാമും കക്കിരിയുമാണ്. ഉച്ചയ്ക്ക് നാല് പീസ് മീനും കോവയ്ക്ക ഉപ്പേരിയും വഴുതിന ഫ്രൈയുമാണ് കഴിച്ചത്. വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ ചിക്കൻ വറുത്തതും മുരിങ്ങയില വാട്ടിയതും ഒരു പുഴുങ്ങിയ മുട്ടയും കക്കിരിയും കഴിച്ചു.
സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.